ഇതുപോലെയുള്ള ഉസ്താദുമാർ മതം പഠിപ്പിക്കാൻ, മതം പറയാൻ മൈക്ക് കെട്ടി ഇറങ്ങിയതോടുകൂടി ഒരുപാട് ആളുകൾക്ക് തലയിൽ വെളിവ് വെച്ചു, വെളിച്ചം വെച്ചു. അവർ ചിന്തിക്കാൻ തുടങ്ങി. എന്നിട്ട് അവർ ഈ മതം വിട്ട് പുറത്തേക്ക് പോവുക. അവർക്ക് ഏതാണ്ട് ഇതൊക്കെ മതിയായിരിക്കുന്നു.
പതിനായിരക്കണക്കിന് മുസ്ലിം യുവത കൗമാരങ്ങൾ ഇസ്ലാം വിട്ട് പുറത്തു പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പറയാൻ കാര്യം, ഏതാണ്ട് ഒരു അഞ്ചോളം ചെറുപ്പക്കാരെ, പതിനേഴ് വയസ്സ് പ്രായക്കാരായ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസ പരിധിയിലുള്ള ഒരു വിദ്യാർത്ഥി ദുബൈയിൽ പഠിക്കുന്ന ആളാണ്. അവൻ നബിയിൽ ഞാൻ വിശ്വസിക്കില്ലെന്ന് വളരെ മതഭക്തിയുള്ള കേരളത്തിലെ തന്നെ അതിസമ്പന്നമായ ഒരു കുടുംബമാണ്, എറണാകുളം മേഖലയിൽ. ഞാൻ വ്യക്തമാക്കി പറയില്ല, അടുത്തു വന്നാൽ പറഞ്ഞുതരാൻ വേണമെങ്കിൽ, കുഴപ്പമൊന്നുമില്ല, നുണ പറയാനല്ലെന്ന് ബോധ്യപ്പെടാൻ. എൻ്റെ ഒരു ദിവസം എന്നെ വിളിച്ചുകൊണ്ട് ഇവരുടെ കാരണവന്മാർ, എൻ്റെ പൊന്നുമോൻ ഇങ്ങനെ പറയുന്നു, അവൻ എന്നോട് വലിയ ഇഷ്ടമാണ്, കരയുകയാണ്, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല. ഒമ്പത് വയസ്സുകാരിയായ ആയിഷ ബീവിയെ കല്യാണം കഴിച്ച ഒരു മനുഷ്യനെ ഞാൻ നബിയായി അംഗീകരിക്കില്ല. ഞാൻ ആ പയ്യന് മറുപടി പറയാൻ വേണ്ടി രണ്ട് മണിക്കൂർ രാത്രിയിൽ അവനുമായി സംസാരിച്ചിരുന്നു. ഞാൻ അവനോട് ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പറഞ്ഞു. അവൻ the brief history of time എന്ന് പറയുന്ന സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ പുസ്തകം അവൻ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ കയ്യിൽ തരിക. അവൻ ചിന്തിക്കുന്ന, വായിക്കുന്ന ശാസ്ത്രബോധമുള്ള പയ്യനാണ്. പക്ഷെ അവനെ പ്രവാചകൻ അംഗീകരിക്കാൻ വിസമ്മതിക്കുന്ന വിധത്തിൽ അവന്റെ മനോഭാവം മാറ്റിക്കളഞ്ഞത് ഇവരാണ്. മറ്റൊരു നാട്ടിൽ, ആ നാട് ഞാൻ പറയില്ല, ഇതേ പ്രായക്കാരനായ ഒരു പതിനേഴുകാരൻ വന്നിട്ട് എന്നോട് പറയുന്നത്, അവന്റെ കുടുംബത്തിലെ ആളുകളെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ വലിയ ഡോക്ടറാണ്, ഇന്ത്യയിലെ തന്നെ പ്രശസ്തനായ ഒരു ഡോക്ടറാണ്. പിന്നെ മറ്റൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല, ആളെ വ്യക്തമാക്കൽ എൻ്റെ ലക്ഷ്യമല്ലാത്തതിന്റെ പേരിൽ. അടുത്ത് വന്നാൽ നിങ്ങൾക്ക് തർക്കമുള്ള ആൾക്ക് പറഞ്ഞു തരും. അവനും ഇതുപോലെ വന്നു. എന്നിട്ട് ഇത് തന്നെയാണ് അവൻ പറഞ്ഞത്, ഒമ്പത് വയസ്സുള്ള ആറ് വയസ്സുള്ള ഒരു കുട്ടിയെ കല്യാണം കഴിച്ച ഒരാളെ ഞാൻ എങ്ങനെയാണ് നബി അംഗീകരിക്കുക? അടിമകളെ അനുഭവിക്കാമെന്ന് പറഞ്ഞ ഒരാളെ ഞാൻ എങ്ങനെ നബി അംഗീകരിക്കും? അവനുമായും രണ്ടു ദിവസം ഞാനിരുന്നു. ഏതായാലും ആ കുട്ടികൾ മനസ്സ് മാറ്റി, നിനക്കിനി എന്ത് സംശയം ഉണ്ടെങ്കിലും മോൻ ചോദിക്കണം, ഇവിടെ ആയിരുന്നാലും ഇവിടെ ആയിരുന്നാലും എന്ന് പറഞ്ഞ സ്നേഹത്തോടു കൂടി അവൻ ഞാനൊരു പുസ്തകം കൊടുത്തുവിട്ട് വായിച്ച് അവൻ തന്നെ തിരിച്ചു കൊണ്ടുവന്ന് തരികയും ചെയ്തു. ഇങ്ങനെ ഒരു നാലഞ്ചോളം കുട്ടികൾ എൻ്റെ മുമ്പിൽ മാത്രം വന്നു. സമ്പന്നമായ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യമുള്ള കുടുംബങ്ങളിൽ മാത്രമേ നടക്കുകയുള്ളൂ. സാധാരണ ചെറിയ വീടുകളിലൊന്നും നടക്കൂല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് അല്പം സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുന്ന നല്ല വീടുകളിലൊക്കെയുള്ള മക്കളുടെ അവസ്ഥ ഇതാ. പതിനായിരക്കണക്കിന് മുസ്ലിം മക്കളല്ലേ സോഷ്യൽ മീഡിയയിൽ ഈ പ്രവാചകനെ ഞങ്ങൾ അംഗീ
ശരിയല്ലേ? ഉം?
പതിനായിരക്കണക്കിന് കൗമാരക്കാർ ആറു വയസ്സുകാരിയെ കെട്ടിയ യുദ്ധക്കൊതിയനായ അടിമ സ്ത്രീകളെ വെച്ച് യഥേഷ്ടം ഭോഗിച്ചോളൂ എന്ന അനുമതി നൽകിയ ഈ പ്രവാചകനെ ഞങ്ങൾ എങ്ങനെയാണ് മാതൃകാ പുരുഷനായിട്ട് അംഗീകരിക്കുന്നത് എന്ന ചോദ്യമാണ് അവർക്കും ചോദിക്കാനുള്ളത്. ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ബട്ടർഫ്ലൈ, ഞാൻ തയ്യാറാണ് സംവാദത്തിന്. ഇതുവഴി തന്നെ വരണം. കാരണം ഇങ്ങനെ പറഞ്ഞു വന്നിട്ടുള്ള ആളുകളെയൊന്നും പിന്നീട് കണ്ടിട്ടില്ല. ആദ്യം നിങ്ങൾ നിങ്ങളുടെ മുഖം വെച്ച് വരൂ, നിങ്ങളുടെ പേര് വെച്ച് വരൂ. അറ്റ്ലീസ്റ്റ് നമുക്കൊരു ഐഡന്റിറ്റി എങ്കിലും വേണ്ടേ? ഏ സംവാദത്തിന് ഇനി ഒരു ദിവസം ഫിക്സ് ചെയ്യണമെന്നില്ല. ഇപ്പോ എത്ര മണിയാണായത്? എട്ട് നാൽപ്പത്തി ആറ്. ഇരുന്നു, ഒൻപത് നാൽപ്പത്തി ആറ് വരെ നമുക്ക് സംവദിക്കാം. ഇരുന്നു, ഒരു പ്രശ്നവുമില്ല. ഞാൻ റെഡിയാണ്. എന്താ വിളിക്കാൻ നമ്പർ തരാം. ഫ്രീ തിങ്കർ രഞ്ജിനി, നമ്മളെ നമ്പർ ഇട്ട് കൊടുക്ക്. റെഡിയാണ്, മോഡറേറ്ററും റെഡിയാണ്. വന്നു സംവാദത്തിന് നിങ്ങൾ വിളിക്കുമ്പോഴത്തേക്കും ഞാൻ ഓടുമെന്ന് വിചാരിച്ചോ? സംവാദത്തിന് റെഡിയാണ്. ഇസ്ലാം തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്നിപ്പം മനസ്സിലായില്ലേ? ഏ അതാണ് സ്റ്റീഫൻ ഹോക്കിങ്സിന്റെ പുസ്തകങ്ങൾ വായിച്ച് ഈ മതം വിട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ ഉസ്താദ് പോയി കുറച്ച് സമയം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോഴേക്ക് അവര് മാറിപ്പോയെന്ന്. റെനിയോടൊന്ന് സംസാരിക്കുക ബട്ടർഫ്ലൈ, അത് കഴിഞ്ഞിട്ട് എന്നോട് സംസാരിച്ചാൽ മതി എന്ന് റെനി പറഞ്ഞിട്ടുണ്ട്. അപ്പോ മുമ്പ് മുനീർ ഹുദവി എന്നൊരു പ്രഭാഷകൻ വന്നിട്ട് പറഞ്ഞു, ഒരു പ്ലസ് ടുവിന് പഠിക്കുന്ന, സയൻസിന് പഠിക്കുന്ന ഒരു കുട്ടി പഠിച്ചോനില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മ എന്നെ എന്നോട് വിളിച്ചുകൊണ്ട് വന്നേക്കുക. ഞാൻ എത്ര സമയം അയാളോട് വാട്സപ്പ് കോളേ പറ്റുള്ളൂ കേട്ടോ ഫ്രീ തിങ്കറെ, അതും കൂടി പറഞ്ഞേക്ക്. എത്ര സമയം സംസാരിച്ചിട്ട്, പതിനാല് വർഷം ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പഠിച്ച പണ്ഡിതനാണ് കേട്ടോ. എത്ര പഠി പഠിപ്പിച്ചു കൊടുത്തിട്ടും അയാൾക്ക് പടച്ചവനെ കുറിച്ചിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന്. എന്നിട്ട് ഇപ്പോൾ നമ്മുടെ അലിയാർ കാസ്മി പറയാണ് ആരെയൊക്കെയോ മനസ്സിലാക്കി കൊടുത്തെന്ന്. ഞാൻ ഫോൺ ചെയ്താൽ എടുക്കത്തില്ലെന്ന് ആരാ പറഞ്ഞത്? ബട്ടർഫ്ലൈ, നിനക്ക് തോന്നുന്ന സമയത്തൊന്നും വിളിച്ചാൽ ഞാൻ എടുക്കില്ല. ഇപ്പം വിളിച്ചു നോക്ക്, ബെല്ലടിക്കണത് എല്ലാവർക്കും കേൾക്കാൻ പറ്റും. വാട്സപ്പ് കോളിൽ വിളിച്ചോ, ധൈര്യമായിട്ട് വിളിച്ചോ. ഞാൻ എടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഇതിനകത്ത് സാക്ഷിയല്ലേ? ഏ അതെന്തിനാ എടുക്കാതിരിക്കണത്? നിങ്ങൾക്ക് കോള് വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിളിക്കാനുള്ള സൗകര്യവും തന്ന് വിളിക്കാൻ പെർമിഷനും തന്നിട്ട് പിന്നെ വിളിക്കാതിരിക്കേണ്ട കാര്യം എന്താ? എടുക്കാതിരിക്കേണ്ട കാര്യം എന്താ? കോൾ എടുക്കും, സംശയമൊന്നുമില്ല, ധൈര്യമായിട്ട് വിളിച്ചോ. ആളുകൾ മറ്റുള്ളവരും കൂടി ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ നിങ്ങൾ പറയുന്നത് എന്താണ് എന്നൊന്ന് മനസ്സിലാക്കാൻ ഒരു അവസരം കൂടിയാണല്ലോ.
അപ്പോ അതുപോലെ എം എം അക്ബറിന്റെ അടുത്തൊരാൾ വന്നു. എന്തിനാ വന്നത് എന്നറിയാമോ? ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി വന്നു. അഷ്ഹദുല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായിരുന്ന സമയത്ത് അയാൾ പറഞ്ഞു, നബിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കുന്നതൊക്കെ റെഡിയൊന്നും അല്ല കേട്ടോ, അതിലൊക്കെ എനിക്ക് കുറച്ച് അവിശ്വാസങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി നന്നായിട്ടൊന്ന് പഠിക്കട്ടെ എന്ന്, എന്നിട്ട് ഇസ്ലാം മതം സ്വീകരിക്കാമെന്ന്. അങ്ങനെ എം എം അക്ബർ നിന്ന് കരയുക. ഒരാളെ കൂടി ഈ വണ്ടിയും വള്ളിയും വലിക്കാൻ വേണ്ടിയിട്ടൊന്ന് വലിച്ച് താഴെ ഇടാന്ന് വിചാരിച്ചപ്പോ പറ്റിയില്ല എന്ന്. അങ്ങനെ ആകെ ആള് വിഷമത്തിലും സങ്കടത്തിലും പോയി. തലയ്ക്കകത്ത് ആള് താമസമുള്ള ആളുകൾ ഈ മതത്തെക്കുറിച്ച് മനസ്സിലാക്കി ഈ മതത്തിൽ നിന്നും പോയിക്കൊണ്ടേയിരിക്കും. കാരണം ആറാം നൂറ്റാണ്ടിലെ ഒരു ഗോത്ര നേതാവിന്റെ തലയിൽ ഉരുത്തിരിഞ്ഞ ഒരു സ്വർഗം, അതിനകത്തുള്ള എഴുപത്തിരണ്ട് ഹൂറികൾ, അതിനകത്തെ മദ്യപ്പുഴയും കട്ടിത്തേനും കരളും പൊരിച്ച മീനിന്റെ കരളും, ഇതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആര് വിശ്വസിക്കുമെന്നാ? ആർക്കാണ് ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നത്? പുതിയ തലമുറ ശാസ്ത്രത്തിന്റെ പിന്നാലെയാണ് പോകുന്നത്. അവർക്ക് എന്ത് കാര്യങ്ങൾ നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്താലും പറഞ്ഞു കൊടുത്താലും അവർക്ക് വേണ്ടത് എന്താണെന്നറിയാമോ? തെളിവുകളാണ്. ശാസ്ത്രത്തിൽ നിന്ന് അവരുടെ യുക്തിക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള തെളിവുകൾ നിങ്ങൾ നൽകണം. അല്ലാതെ തുഫ്ല് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മന്ത്രിച്ചൂതി തുപ്പിക്കൊടുത്താലൊന്നും ഇന്നത്തെ കുട്ടികളത് സ്വീകരിക്കില്ല, അംഗീകരിക്കില്ല. കാരണം ഇന്നത്തെ കുട്ടികൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഹുസൈൻ സലഫി പറഞ്ഞതുപോലെ പെൺകുട്ടികൾ പറയുന്നു, എനിക്ക് പഠിക്കണം, എനിക്ക് വിദ്യാഭ്യാസം നേടണം, എനിക്ക് ജോലി നേടണം, എനിക്ക് ഭർത്താവിന്റെ അടിമയായി ജീവിക്കാൻ സാധിക്കില്ല, എന്റെ പേഴ്സണലായിട്ടുള്ള ആവശ്യത്തിന് പോലും മറ്റുള്ളവരോട് ചോദിച്ച്, ഭർത്താവിനോടോ മാതാപിതാക്കളോടോ ഒക്കെ ചോദിച്ച് വാങ്ങുന്നതിന്റെ, അങ്ങനെ വാങ്ങി എന്റെ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നതിലേക്ക് പെൺകുട്ടികൾ വിശാലമായി ചിന്തിക്കുകയും മെച്യൂരിറ്റിയോടുകൂടി പ്രാപ്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും തുടങ്ങി. നിങ്ങളുടെ ഐഡിയാസ് ഒന്നും ഇനി നടക്കില്ല.